ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പൊ നാളെ ഞാൻ പറഞ്ഞു 2 ദിവസം മുന്നേ നമുക്കൊരു പ്രൊമോഷൻ വീഡിയോ വന്ന് കിടക്കണുണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല, ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പൊ സുഹറ കളക്ഷൻസ് എന്നാണ് നമുക്ക് ഒരു പ്രൊമോഷൻ വന്നിക്കണ കേട്ടോ. എന്താന്ന് നമുക്ക് നോക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മിഞ്ഞാന്ന് ഡ്രസ്സ് ഐറ്റംസുകളായിരിക്കും. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ അവരെ ലിങ്കും കാര്യങ്ങളും നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വേണ്ടവരൊക്കെ അതിൽ കയറി ജോയിൻ ചെയ്തിട്ട് തപ്പ് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ വല്ലാത്ത മടിയുണ്ട് മക്കളെ, ഒന്ന് ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യ്.
പൊന്നു മുണ്ടല്ലേ ഇവിടെ പൊന്നത്ത പറയുന്നുണ്ട്. ആ ആ എന്താ
ആ ലൈക്കുമ്പോ ഒന്ന് തൊടിട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് തരും കേട്ടോ. മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് നമ്മളിത് മുന്നോട്ട് പോണത് എന്ന് നിങ്ങൾക്ക് അറിയാം.
നല്ല രസമുണ്ടല്ലേ കാണാൻ? ഡിസൈൻ തന്നെ നല്ല രസമുണ്ട്.
അപ്പൊ അത്
ഇവളൊക്കെ ഇതൊക്കെ തന്നിട്ട് വേഗം.
അപ്പൊ എന്താണ് ഫസ്റ്റ് ടൈം നമുക്ക് നോക്കാട്ടോ. ഇത് നോക്കറിയോ ഫസ്റ്റ്? ആ ആ ആ ആ അതെന്താ ഷാളായിരിക്കും. ഷാളല്ലേ? ഷാളല്ല, അടിപൊളി സാധനം, അടിപൊളി സാധനം.
ആ,
ഇതാർക്കാ? ഏ
ചൂസിനെ കാരം, ചൂസിനെ കാരം.
ആർക്കാ?
എന്തല്ലേ കാണാൻ രസം.
ആ ഇട്ടോ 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 ഇട്ടോ. അതൊരു ഫർദയാണ് കേട്ടോ, എല്ലാരും കണ്ടോളി. ഫർദ അടിപൊളി ഫർദയാണ്, കിഡ്സ് വെയർ ആണ്, അടിപൊളി സാധനം. ഇവർ പറയണ പോലെ തയ്ച്ച് റെഡിയാക്കി തരും കേട്ടോ. അപ്പൊ ഏത് കുട്ടികൾക്കും, ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും മദ്രസ് പോണ കുട്ടികൾക്ക് ഇതുപോലെ അബായ കിഡ്സ് റെഡിയാക്കി തരും.
എന്താ കളിച്ചോ കളിച്ചോ.
499 രൂപ മുതൽസാണ് ഇത് ഇവരെ കയ്യിലില്ല കേട്ടോ. അവർ പറയുന്ന രീതിയിൽ അടിച്ച് റെഡിയാക്കി തരുന്നതാണ്. അപ്പൊ ചെറിയ കുട്ടികൾക്കായാലും വലിയ കുട്ടികൾക്കായാലും പൈസക്കായാലും മാറ്റം ഉണ്ടാവും കേട്ടോ. എന്താ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ റേറ്റ് കമ്മി ഉണ്ടാവും, വലിയവർക്കാണെങ്കിൽ അതിൻ്റെതായ റേറ്റ് ഉണ്ടാവും. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിന്റെ പല കളർ ചേഞ്ചും പ്രിന്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നീ ഇച്ചൂന് ഏതായാലും എന്നും ഒരു ഡ്രസ്സ് ഇടുകയാണ് ഡ്രസ്സ് ഇടുകയാണെന്നൊരു പരാതി ഉണ്ട്.
ആവ്.
അപ്പൊ ഫർദ സൂപ്പറായി. ഇനി അധിക ദിവസം ഇത് ഇടാല്ലേ. അപ്പൊ ഇങ്ങനത്തെ ഒന്നും കൂടി വാങ്ങണം കേട്ടോ നമുക്ക്, അല്ലേ മോളെ?
ആ, നല്ല രസമുണ്ടല്ലേ ഇതിന്റെ കളർ ചേഞ്ച്.
നല്ല രസമുണ്ട് അല്ലേ? അപ്പൊ വലിയവർക്കൊക്കെ അതിൻ്റെതായ റേറ്റ് ഉണ്ടാവും, ചെറിയവർക്ക് ഇങ്ങനെയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ കളർ ചേഞ്ചും പ്രിന്റ്സും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
ചൂസിനെ നല്ല രസമുണ്ട് അല്ലേ?
അതിന് താഴത്ത് നേറി നേറി വന്നു നോക്കി, നല്ല
എന്താ അടിയൊക്കെ നോക്കിയാ ഒരു നെറി നെറിയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
കുറച്ച് കുറച്ച് നിർത്തിക്കുന്ന അവിടെ
രസമുണ്ടല്ലേ? ഇവിടെ ഇവിടെ ഇതുണ്ടല്ലേ?
ആണെങ്കിൽ കുട്ടികൾക്ക് നിസ്കരിച്ചും ചെയ്യാട്ടോ.
ആ,
ഇനി നിസ്കാര കുപ്പായം തരേണ്ട, നിസ്കരിച്ചും ചെയ്യാ, മദ്രസ് കൂടാ അല്ലേ?
അതന്നെ.
ഇതിന്റെ പല കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാന്.
അടിയിൽ കൊടുത്തുക്കണില്ല അതേ
അപ്പൊ 499 രൂപ. അത് എന്താ 499 രൂപ ഫിക്സ്ഡ് റേറ്റ് ഒന്നല്ല, അതിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. പക്ഷെ അത് ഒരു ഡ്രസ്സിനല്ല, ഇത് പല എന്താ സൈസിനനുസരിച്ചായിരിക്കും റേറ്റ് വരിക കേട്ടോ. അതിൻ്റെ റേറ്റ് കമ്മിയുള്ളതും കൂടുതലില്ലതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ വെച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്ത് നമുക്ക് തുറന്ന് നോക്കാം.
ഇതർക്കാം. അതാണ്
ഇത് നല്ല രസമുണ്ട് കേട്ടോ സംഭവം
അതന്നെ.
അതാണ് നോട്ടെ.
കുട്ടികൾക്ക്.
ഓക്കെല്ലാം എത്തിക്കണ്ടാ.
ഇതോ?
ഇതെന്താ?
ഇതോ?
ഓള് കൊറേ ദിവസമായി പറയണ അങ്ങനത്തെ വാങ്ങാൻ. നമുക്ക് ഇനി അടുത്ത തുറന്ന് നോക്കാം.
കൊറേ ദിവസമായി ഫർദ ചോദിച്ചാൽ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവരിങ്ങനെ അയച്ചു തന്നപ്പോ പിന്നെ ഇങ്ങനെ ചവിട്ടി പിടിച്ച് നിന്നതാണ് കേട്ടോ മക്കളെ.
നീ ചങ്ങാഴ്ചകളെ മുന്നിലൊക്കെ ഇങ്ങനെ ആടിയെടുക്കാല്ലേ കളിക്കാണ്ട്.
നിങ്ങൾ മക്കൾക്കൊക്കെ ഓരോന്ന് വാങ്ങിച്ചോളിട്ടോ.
ഇതെന്താ?
റേറ്റ് കൂടുതലൊന്നുമില്ല, അതിന്റെ റേറ്റ് കമ്മില്ലും പ്രിന്റ് മോഡലൊക്കെ ഉണ്ട്. അവര് തയ്ച്ച് തരികയാണ് കേട്ടോ. നിങ്ങൾ പറയുന്ന രീതിയിൽ തയ്ച്ചു തരും, അളവും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്തു തരും കേട്ടോ.
പിന്നെ പ്ലെയിൻ ആയിക്കാണ്ട് ഉണ്ടാവൂലേമ്മ?
ഇത് പ്ലെയിൻ നിസ്കാര കുപ്പായാണ് കേട്ടോ.
ഇതായിരിക്കോ?
ഇതിന്റെ പ്ലെയിൻ ഉണ്ടാവൂലേമ്മ?
ഇത് പ്ലെയിൻ നിസ്കാര കുപ്പായം, നല്ല നല്ല ക്വാളിറ്റി
ഇച്ചുമാന്റെ
വൈറ്റ്.
ഉള്ള സീലയാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്.
ഇത് ഉമ്മാക്കാണല്ലേ?
അമ്മാക്കും ഷെയ്മോക്കൊക്കെയാണ് തോന്നുന്നു.
ഇതാ ഇതാ ഇതേ കറ ചെയ്യുമോ? ഇതേ കറ ചെയ്യുമോ?
നല്ല അടക്കടക്ക് പ്രിന്റ് ഇല്ലാത്തതിന് എന്താ റേറ്റ് ഷെയ്മോളെ?
ഇത് പ്രിന്റ് ഇല്ലാത്തിന്.
പ്രിന്റില്ലാത്തിന്.
ഓക്കെ,
നല്ല അടിപൊളി കേട്ടോ. നല്ല സീല കേട്ടോ. വേഗം ഉണങ്ങണൊക്കെ ഒരു സീല. വെള്ള ഒരു ബൗസ് തന്നെയല്ലേ നിങ്ങൾ പറയണ പോലെ.
350.
വെള്ളക്ക് അതിൻ്റെതായ ഒരു ബൗസ് ഉണ്ട്. അതിലെന്താ വെള്ളക്ക് എന്താ കൊടുത്തിക്കണെന്നോ? 330 രൂപ. ഇതിനൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. രണ്ട് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആണ് ഓല് പറഞ്ഞിട്ടുണ്ട്. നിസ്കാര കുപ്പായത്തിന് ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. 330 രൂപയാണ്. പ്ലെയിനില് കൈയൊക്കെ നോക്കിയാൽ നല്ല എലാസ്റ്റികത വെച്ചിക്കണ്. നല്ല ഒരു ഇവിടെയൊക്കെ നല്ലൊരു ഇതുണ്ട് കേട്ടോ. എനിക്ക് വെള്ള ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും വൈറ്റ് തന്നെ ആയിരിക്കും ഇഷ്ടം അല്ലേ? പിന്നെ പ്രിന്റ് നമുക്ക് കിട്ടുമ്പോൾ അത് രസമാണ്.
ഇതാണെ നമുക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ കാട്ടണ ഉണ്ടാക്കി കാട്ടാം.
ഇതൊരു ബൗസില്ല സാധനമാണ്. നമുക്ക് ഊരാനും ഇതിനൊക്കെ നല്ലൊരു ഇതുണ്ട് കേട്ടോ.
മാറുന്ന
പിന്നെ ആ ബാക്കത്ത് കാട്ടിക്കൊടുത്താലും അലാസ്റ്റിക്.
എലാസ്റ്റിക് തന്നെ നല്ലൊരു ഇതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. ഞാൻ അടുത്തടുക്ക് അടുത്ത്
ഈച്ച വന്നിരുന്നത് നേർക്ക് കാണുന്നുണ്ട്.
ഈച്ച വന്നിരുന്ന് കാണുന്നുണ്ട്. അപ്പൊ വേണ്ടവരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി കേട്ടോ. ഷെയ്മോളെന്നാ
വാട്സപ്പ് ചെയ്തൊക്കെയാനാ
വിളിക്കല്ല, വാട്സപ്പ് ചെയ്യാതെ.
ആ വാട്സപ്പ് ചെയ്യോണ്ടി.
പറഞ്ഞേ.
കുഞ്ഞു കുട്ടിയുണ്ട് പറയുന്നുണ്ട്. അത്യാവശ്യക്കാർ വിളിച്ചോളി. ഉമ്മമാർക്കൊന്നും ഇപ്പൊ നേർക്ക് മനസ്സിലാവൂല. അല്ലാത്തോലൊക്കെ വാട്സപ്പ് ചെയ്ത് കണ്ട് ചോദിക്കുക കേട്ടോ. ഇത് എന്താ ഡിസൈനിങ് ഇല്ല മോഡൽ കേട്ടോ, പ്രിന്റ് ഇല്ല മോഡല്.
ആ
ഇത് നല്ലൊരു സീല, ക്വാളിറ്റി ഇല്ല സീലയാണ് കേട്ടോ. നല്ല വൃത്തി.
370.
ഇതിന് 370 കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളൊരു സാധനം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഇല്ലാതെ ആരും അങ്ങനെ കൊടുക്കില്ല. ഇത് കെട്ടണ ടൈപ്പാട്ടോ. നമ്മളെ അളവിനനുസരിച്ച് കെട്ടാം. ഫ്രീ ഷിപ്പിംഗ് പറയുമ്പോൾ നല്ല ലാഭമാണ് കേട്ടോ മക്കളെ.
ഇത് ഷെയ്മോക്ക.
നല്ല ലാഭം പറയണേ.
ചുമ്മാ.
നമ്മൾ ഇനിയൊരു നിസ്കാര കുപ്പായം പുറത്തുനിന്ന് എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും 400 350 വരൂലേ. ഈ 350-ന് നമ്മൾ ഇവിടുന്ന് ഓട്ടോറിക്ഷയും ബസ്സിനൂലും കൊടുത്ത് പോകണ്ടേ. നമുക്ക് വീട്ടിലേക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് അവർ അയച്ചു തരുന്നതാണ്. അപ്പം നല്ല കളക്ഷനുകളൊക്കെ ഉണ്ട്, കളർ ചേഞ്ചും കാര്യങ്ങളും.
ഇവിടെ
എനിക്ക് ഇഷ്ടം വൈറ്റ് ആണ് കേട്ടോ. എന്നാലും ഇങ്ങനത്തെ പ്രിന്റിങ്ങും രസമാണ് നമുക്ക് മക്കളില്ലോൽക്കൊക്കെ. കുട്ടികളൊക്കെ, എൻ്റെ മക്കളൊക്കെ ഞാനിനി മേലേക്ക് കാണ്ട് പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുത്ത് കാണ്ടാണ് നിസ്കരിച്ചാൽ നിൽക്കുക. ഓല് വന്ന് കാണ്ട് മേത്ത് കൂത്തം മാറിയാലും എന്തായാലും വൈറ്റ് ആകുമ്പോൾ നമുക്കൊരു ഇടങ്ങേറുണ്ട്. പക്ഷെ കുട്ടികളെ ചളിയാക്കുവോന്ന്. മറ്റേത് കണ്ടോക്കിയാൽ ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു വിഷയമല്ല കേട്ടോ.
ഇതിന് 370, മറ്റീന് 330 കേട്ടോ. നിങ്ങൾ വിളിച്ചോളി, വാട്സപ്പ് ചെയ്തോളി, അവരതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് പറഞ്ഞുതരും. പിന്നെ അളവിനും കറക്റ്റിനൊക്കെ അനുസരിച്ച് റേറ്റ് കമ്മി ഉണ്ടാവും കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ആദ്യമായിട്ട് ചെയ്യാണ് കേട്ടോ. ഇത്ര റേറ്റ് കുറവായിക്കാണ്ട് ആദ്യമായിട്ട് ഓൾക്കാർ ഇഷ്ടമായിക്കണം.
ഷൂസ് ഇവിടെ. ഷൂസ് ഇപ്പോഴും ഊരിയിട്ടില്ലത്.
അവിടെ നിന്നോട്ടെ.
ഷൂസ് ഇപ്പോഴും ഊരിയിട്ടില്ലേ?
ഇന്ന് മദ്രസ ഒന്നുമല്ല, എല്ലാവർക്കും ഒഴിവല്ലേ. പിന്നെ മാക്സിയാണ് കേട്ടോ. മാക്സി ഒരുപാട് എനിക്ക് കിട്ടിയിരുന്നാണ്.
ആ ആ ആ ആ ആ ആ
പക്ഷെ ഒരുപാട് സന്തോഷം കേട്ടോ മാക്സി നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോ.
ആ. ഓന്റെ കച്ചവടം നോക്കി വാ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
ആ
നല്ല ക്വാളിറ്റി ഉള്ള സീലാണ്. ഇങ്ങോട്ട് നോക്കിയാ. പക്ഷെ രണ്ടെണ്ണം എടുക്കുമ്പോ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളി. ഇനി ഇതായാലും ഇതൊന്നും അതൊന്നും നിസ്കാര കുപ്പായൊന്നോ അല്ലെങ്കിൽ ഇതൊന്നും പ്ലെയർ ഇവരെ മദ്രസ്ക്ക് പോണ ഡ്രസ്സാണെങ്കിലും ഫർദ ആയാലും എടുക്കുമ്പോ ഫ്രീ ഷിപ്പിങ്ങാ, എങ്ങനെ എടുക്കുകയാണെങ്കിലും കേട്ടോ. ഇത് പ്രിന്റില്ല മോഡൽസിന് പ്രിന്റ് നല്ല ലാഭമാണ് കേട്ടോ.
ഒന്നാക്കി എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഉണ്ടാവൂലേ?
എവിടെ നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ കാര്യമാണ് പറഞ്ഞത്, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ലാഭത്തിന് എന്താ ഇത്ര ലാഭം. ഞാൻ അവരോട് ചോദിച്ചും ചെയ്ത് എത്താ നിങ്ങൾക്ക് ഇതിൽ ലാഭം ചോദിച്ചു ഞാൻ. കാരണം ഫ്രീ ഷിപ്പിങ്ങും കൊടുക്കുക. 240, 230, 220 ഓല റേറ്റ്. 240 പ്രിന്റില്ല മോഡൽസിന് 249 തുടങ്ങണേ. 249, 250-നൊക്കെയാണ് പ്രിന്റില്ല മോഡൽ കൊടുക്കണത്. അപ്പം അതിൻ്റെ ഒരു ഭംഗി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും ഉണ്ട്. അപ്പം 500 റുപ്യേൻ്റെ ഉള്ളിൽ നമുക്ക് രണ്ട് ഡ്രസ്സ് കിട്ടുകയാണ്. എന്തായാലും ഓട്ടോറിക്ഷയും ബസ്സിന് പോലും കൊടുക്കേണ്ട പൈസയും കിട്ടണില്ല.
അതാ
വീട്ടിലേക്കാണ് വന്നത്. നമുക്ക് എന്താവശ്യം പാർട്ടി ഡ്രസ്സ് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഇപ്പോൾ എനിക്ക് പ്രൊമോഷനായിട്ട് അയച്ചു തരുമ്പോൾ ഓൾക്ക് നഷ്ടം വരരുതല്ലോ. അപ്പം ചുരിദാർ ഐറ്റംസ്, എല്ലാ ഇന്നർ വെയർ, നമ്മൾ പെണ്ണ് സ്ത്രീകളിടുന്ന എല്ലാ ഐറ്റംസും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കോലോ അല്ലേ, ഉള്ളിലിടുന്ന സാധനം അതൊക്കെ ഓലെടുത്തിട്ടുണ്ട്. റേറ്റ് കമ്മിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ.
വരട്ടോ വരട്ടോ.
ഇതൊക്കെ അങ്ങോട്ട് നോക്കിയാൽ ഇതിൻ്റെ പ്രിന്റിങ് എന്തോ ഒരു ഭംഗിയുള്ള സാധനം. ഇതൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ നല്ല ഒരു ലാഭം തന്നെ കേട്ടോ.
ഇത് ഇച്ചി ചെറുതാക്കി തരുമാണേ. ഇത് ഇച്ചി ചെറുതാക്കി തരുമാണേ.
ഇതൊക്കെ കണ്ടോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. ഇതിന്മേലൊന്നും തീരെ റേറ്റ് ഇല്ല പറഞ്ഞിട്ടാണ് എനിക്ക് ഞാൻ അവരോട് പറഞ്ഞു ചെയ്തു ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ് കാരണം നിങ്ങൾക്ക് ഉപകാരമാവണ ഒരു വീഡിയോ ആണ് അല്ലേ.
താത്തിട്ട് താത്തിട്ട് കാണിച്ചുതരാം, താത്തിട്ട് കാണിച്ചുതരാം.
കാരണം ഇത്ര റേറ്റ് കമ്മിയാക്കി കണ്ട് ആരും കൊടുക്കലില്ല. രണ്ട് ഡ്രസ്സും ഇനിയിപ്പോൾ നിസ്കാര കുപ്പായത്തിന് ഷിപ്പിങ്ങും ഇല്ല.
ഇത് ഇത് ബാ ബാ.
350-നും 340-നൊക്കെ കിട്ടുക, ഷിപ്പിങ്ങൊന്നും ഇല്ലാതെ പറഞ്ഞാൽ ആ താത്ത തന്നെ പറയണ്ടേ എനിക്കിപ്പോൾ അതിൽ 2 ഉറുപ്പ്യൊക്കെ ലാഭം കിട്ടുള്ളൂ. ലാഭം എനിക്ക് കരുതണില്ല കേട്ടോ, ഞാൻ കരുതണില്ല.
കുറച്ച്
ഈ മാക്സിയാണ്ടൊക്കെ 240 രൂപ, 230, 200. നമ്മൾ ഒരു ഷോപ്പിക്ക് കയറി എന്തായാലും നിങ്ങൾക്ക് അറിയാലേ, 230, 230-നൊന്നും മാക്സി കിട്ടൂല. അതൊക്കെ പഴയ കള്ളിക്കുപ്പായം കൊണ്ട് തയ്ച്ച മാക്സികൾ നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ കാണുള്ളൂ കേട്ടോ.
ഇതാണ്.
ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഷെമോൾ അറിയാം ഈ മയത്ത അത് കള്ളി കുപ്പായം കൊണ്ട് അടിച്ചാണ് അറിയും. പക്ഷെ ഇതൊക്കെ നല്ല ഭംഗിയിലായി. പ്രിന്റിലൊക്കെ 240-നും 30-നും 49-നൊക്കെ കിട്ടുക പറയുമ്പോൾ ലാഭം തന്നെയാണ്.
പോത്ത് ബബ്ബ.
പിന്നെ നിങ്ങൾ രണ്ട് മാക്സി എടുക്കുമ്പോൾ അവർ ഫ്രീ ആയിട്ട് ഷിപ്പിങ്ങും ഇല്ല. അപ്പോൾ നല്ല ലാഭമുള്ള പരിപാടി തന്നെയാണ്. 500 ആയാലും 400 റുപ്യക്കായാലും 450-ന് രണ്ട് മാക്സി ഇടുക എന്ന് പറയുമ്പോൾ പിന്നെ ചുരിദാറുകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി.
ആ, ഇതിന്റെ കൈ ചുരിദാറിന്റെ ആ ഒരു ടൈപ്പല്ലേ?
ഇത് ഇങ്ങോട്ട് കഴിച്ചാൽ ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ. ഞാൻ ഏതായാലും ഈ മാക്സി ഒന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ, നിങ്ങൾക്കൊന്ന് കാണേണ്ടി വരുമല്ലോ അല്ലേ?
ഞാൻ ഇട്ടില്ല, ഇനിയിപ്പൊ ഞാൻ അത് എടുക്കാണ് അങ്ങട്ട്.
കുട്ടീനെ കൂടി, കുട്ടീനെ കൂടി.
ഞാൻ എടുക്കണേ.
ജയമോൾക്ക് മാക്സി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
സ്ഥലം പറ്റിക്കണ്.
കൊടുത്താ കൊടുത്താ കൊടുത്താണ് കൊടുത്താണ്.
നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ആ, മിന്നോ കൊടുത്താ, മിന്നോ കൊടുത്താ.
അപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിക്കണ് കേട്ടോ. ഇനി റേറ്റ് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാണ്ട. പിന്നെ അവരാ ലിങ്ക് കേറിക്കാണ്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ആ ലിങ്ക് നിങ്ങൾ കയറി നോക്കിയാൽ ഡിലീറ്റ് അടിച്ചണ്ട മക്കളെ.
അമ്പമ്പട് അമ്പമ്പ അമ്പമ്പട് അമ്പമ്പട്
നിങ്ങൾക്ക് ചുരിദാറായാലും മാക്സി ആയാലും നിസ്കാര കുപ്പായാലും ഒരു തുണി ഷാപ്പിക്ക് കയറിയാൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ഓലെടുത്തുണ്ട്. നമ്മൾ ഇടുന്ന സ്ത്രീകൾ ഇടുന്ന സാധനങ്ങളെ എല്ലാ ഐറ്റംസും അവരെടുത്തുണ്ട്.
അമ്പമ്പട് അമ്പമ്പ അമ്പമ്പ
പാർട്ടി ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ എല്ലാം ഉണ്ട്.
അമ്പമ്പ.
പിന്നെ നിങ്ങൾ വെറുതെ വണ്ടിക്കൂലിയും ബസ്സിനൂലിയും കൊടുത്തുകാണ്ട് പോയിക്കാണ്ട് വാങ്ങുമ്പോൾ അതൊരു നഷ്ടമല്ലേ? വീട്ടിലിരുന്ന് കാണ്ട് ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്തു തരിക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ലാഭം തന്നെ. പിന്നെ രണ്ട് ഐറ്റംസ് എടുക്കണം എന്നുള്ളൂ. അവർക്കൊരു ചെറിയ ലാഭത്തിനും വേണ്ടിയിട്ടാണ് ആ രണ്ട് ഡ്രസ്സ് എടുക്കുമ്പോഴാണ് ഷിപ്പിങ് പറയണത്. നിസ്കാര കുപ്പായത്തിന് ഷിപ്പിങ് അവർ പറയണില്ല കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി ഒക്കെ ഈ കളറൊന്നും പോകുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ.
ശരി മോളെ, എന്നാ
നല്ലൊരു ക്വാളിറ്റി സാധനമാണ് കേട്ടോ.
അവിടെ ഒന്നും കാണൂല.
കാണുമ്പോൾ തന്നെ അതൊക്കെ നല്ല ഇതിൻ്റെ ലാർജും എക്സലും എം എല്ലും ആർ എല്ലും എസ് എല്ലും ഒക്കെ ഉണ്ടാവും കേട്ടോ.
അതെന്തൊക്കെയല്ലേ
അതൊക്കെ എല്ലാ എല്ലും ഉണ്ടാവും, വലുതും ചെറുതൊക്കെ. ചാ പൊടിയാടില്ല മീഡിയം.
ഇബക്ക് നീല പറ്റിക്കണേ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ഷേപ്പാക്കിയിട്ടൊന്നുമില്ല.
ബക്ക് വായിച്ചു കൊടുത്തു കേട്ടോ.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിതിങ്ങനെ കിട്ടിയപ്പോൾ. നല്ലൊരു പ്രൊമോഷനും ആണ് കേട്ടോ. എനിക്ക് നല്ലൊരു പ്രൊമോഷൻ തന്നാൽ പേടയിക്കാണ്ട് തന്നെയാണ് അവർ തന്നിക്കണത് കേട്ടോ.
എന്നാ അതിട്ടാ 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 അതിട്ടാ.
അപ്പോൾ അധികം ആളും ചോദിക്കലുണ്ട്, താത്ത എനിക്ക് പ്രൊമോഷൻ ചെയ്തു തരുമോ, അവർക്ക് പൈസ ഇല്ല.
തല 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 തല.
എല്ലാവരും അങ്ങനെ തന്നെ. ഞാനിപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് ചായയും കൂടി, കട്ടൻ ചായയും കൂടി ഞാൻ കുടിച്ചിട്ടില്ല രാവിലെ. പഠിച്ച സത്യങ്ങളോട് പറയാം, ഞാൻ നോണ പറയല്ല.
മറ്റേ പെന്നില്ല.
എന്നിട്ട് ഞാൻ വായിട്ട് കയറുന്ന എന്തിനാണ്? നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കലില്ല. നിങ്ങൾ എനിക്ക് എന്തെങ്കിലും പ്രൊമോഷന് പൈസ തരണം, പൈസയോട് കൂടിയിട്ട് തന്നെ ഞാൻ ചെയ്ത് കൊടുക്കല്. അപ്പൊ ആവശ്യക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. അപ്പൊ നമ്മൾ പേടായിക്കാണ്ട് തന്നെ ചെയ്യണത്. പിന്നെ നിങ്ങൾ എല്ലാവരും വാങ്ങണ പോലെ വലിയ പൈസയൊന്നും നമ്മൾ വാങ്ങലില്ല. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണത്തിനില്ല പൈസ തന്നെ നമ്മൾ വാങ്ങലുള്ളൂ. പ്രൊമോഷന് വിളിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എന്തെങ്കിലും തരാൻ കണ്ട് കണ്ട് വിളിക്കട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ചു പോയി. അപ്പോൾ എത്തപ്പ ഈ പരിപാടി. ഞാൻ എന്നിട്ട് എല്ലാവർക്കും യൂട്യൂബർമാർ, വലിയ യൂട്യൂബർമാർക്കൊക്കെ വിളിക്കുമ്പോൾ ഓലൊക്കെ പറയും പ്രൊമോഷൻ പൈസ അല്ലാതെ ആരാ ചെയ്ത് കൊടുക്കുക, തങ്ങളെ പൊട്ടത്തിയാക്കുകയാണ്, ഞങ്ങളൊക്കെ പ്രൊമോഷൻ വാങ്ങിക്കാണ്ട് പൈസ വാങ്ങിക്കാണ്ട് തന്നെയാണ് ചെയ്യണത്. എന്നോട് പറയും എല്ലാവരും പ്രൊമോഷന് പൈസയൊന്നും ഇല്ലല്ലോ, എന്തിനാ പൈസ, പൈസയൊന്നും ഇല്ലാതെയല്ലേ പ്രൊമോഷൻ ചെയ്തു തരിക.
പൊന്നുമോടെ.
അപ്പൊ എനിക്കറിയില്ല. അപ്പൊ ഞാൻ അറിയണ ആളുകളോട് ചോദിക്കുമ്പോൾ ഓലൊക്കെ പറയണ അതാണ്. സിലൂനാടായാലും ഒക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മെസ്സേജ് ഇട്ട് ചോദിക്കും ഞാൻ.
ആ, അത് കൊടുത്തരാം കൊടുത്തരാം കൊടുത്തരാം.
അപ്പൊ അവര് പറയണ് പ്രൊമോഷന് പൈസ ഉണ്ടിട്ടോ എത്താ, നിങ്ങൾ നിങ്ങളെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ കാരണം വാങ്ങണമെന്ന്. അപ്പൊ അതിന് പൈസ ഉണ്ട്. അപ്പൊ അതിനില്ലോല് മാത്രം വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എനിക്കും സങ്കടമാണ്, പൈസ എല്ലാം പറയുമ്പോ നിങ്ങൾക്കും സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ അടിപൊളി മാക്സികൾ 230, 40, 239 പ്രിന്റുള്ള ടൈപ്പിന് തന്നെ, നല്ല ഭംഗിയിൽ പ്രിന്റുള്ള ടൈപ്പിന് തന്നെ 249-ന് കൊടുക്കൂട്ടോ. നല്ല ഭംഗിയുള്ള സാധനങ്ങൾ. പിന്നെ ഫ്രീ ഷിപ്പിംഗും ഉണ്ട്. രണ്ട് ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. നിസ്കാരക്കുപ്പായത്തിന് അവർ ഷിപ്പിംഗ് ചെയ്യണില്ല. അത് നമുക്കൊരു പഠിച്ചോൻ ഭാഗത്തേക്ക് നല്ലൊരു കാര്യമല്ലേ, അതുകൊണ്ടായിരിക്കാം അവർ പഠിച്ചോനെ പേടിയുള്ള മനുഷ്യന്മാരൊക്കെ കുറേ റേറ്റ് കമ്മിയാക്കി കണ്ടൊക്കെ എന്നെ കൊടുക്കുക അല്ലേ റിതുവോ? അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഇച്ചുവിൻ്റെ അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. നമ്മളെ മക്കൾക്ക് ഒരൊറ്റ ഒന്ന് വാങ്ങിയാൽ മതി, കൂടുതലൊന്നും വാങ്ങണ്ട. ഒറ്റ ഒന്ന് വാങ്ങിയാൽ തന്നെ നിങ്ങളെ മക്കൾക്ക് ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ ഉപയോഗിക്കാം. ഇതിൻ്റെ ക്ലോത്തൊക്കെ നല്ല ഉഷാറ് ക്ലോത്താണ് കേട്ടോ. നല്ല ഈട് നിൽക്കണാണ്. അവർ പറയണ രീതിയിൽ തയ്ച്ച് വൃത്തിയാക്കി തരും. ചുരിദാറായാലും മാക്സി ഇനി പറഞ്ഞ അടിച്ചെടുക്കാനാണെങ്കിലും എന്ത് അബായ കുട്ടികളെ, പിന്നെ ഫർദ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്തായാലും അവരെ ലിങ്ക് കയറിക്കാണ്ട് നിങ്ങൾ നോക്കുക, അതിൽ ജോയിൻ ചെയ്തോളി. അതിൽ ലെഫ്റ്റ് അടിച്ച് പോണ്ട മക്കളെ, അവിടെ നിന്നോട്ടെ. നിങ്ങൾക്ക് ഇനി എന്തേലും പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തരേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മളെ വാട്സപ്പിൽ ഒരുപാട് വാട്സപ്പ് വന്ന് നിൽക്കുന്നുണ്ടാവും. അതിലൊന്നും ആ മൂലക്കൽ അവിടെ നിന്നാൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു കല്യാണത്തിന് പോകാനാണെങ്കിലും ഒരാഴ്ച മുന്നേ നിങ്ങൾ ഓൽക്ക് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ആ സാധനം ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലെത്തും. അത് ഇനി മാക്സി ആയാലും കുട്ടികൾക്കായാലും കുട്ടികളെ ഐറ്റംസൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ പല പ്രിൻ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നെറി വെച്ചിട്ട് കുട്ടികൾക്കും തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതും ഇതിൻ്റെ മക്കനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ പുതുതായി ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.
കൊടുത്തരാം.
മാക്സിമം എല്ലാവരും ആ ലിങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും, ലിങ്ക് കയറിക്കാണ്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. റിതുവോ എന്താ പറയാല്ലേ പറഞ്ഞു കൊടുക്ക്.
ഇനി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും.
ആ അല്ല, നമുക്ക് ചാനലിന്റെ കൂടെ അല്ല ഇത് ഇടുമ്പോ തന്നെ ഇടാം,
എപ്പോഴാ ഇടുക? വൈകുന്നേരം എപ്പോഴോ? വീഡിയോന്റെ കൂടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കയറിയാണ്ട് എല്ലാവരും ലിങ്ക് കയറിയാണ്ട്
കയറി കൊടുക്കുക. പാവങ്ങളാണെങ്കിലും അവരും പാവങ്ങളാണ്. അവര് എത്ര റേറ്റ് കമ്മിയാക്കി ഇങ്ങക്ക് തരാൻ ഞാൻ അവരോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ചാനലിൽ കൂടുതൽ സാധാരണക്കാരാണ്, അപ്പൊ എത്ര നിങ്ങൾക്ക് റേറ്റ് കമ്മിയാക്കി കൊടുക്കാൻ കഴിയോ അത്ര റേറ്റ് കമ്മിയാക്കി കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്.
ഇടാ.
പിന്നെ ഇത് ആലോചിച്ചാൽ തന്നെ അറിയാം നിങ്ങൾക്ക് ഈ മാക്സിക്കൊക്കെ നമ്മൾ അങ്ങാടി പോകുമ്പോൾ 260, 270, 250 ഒക്കെ കൊടുക്കണം. പിന്നെ ഈ ഷിപ്പിംഗ് ഇല്ലാതെ നിങ്ങൾക്ക് അതിന് നിങ്ങൾ ബസ്സും കൂലിയും ഓട്ടോറിക്ഷ കൂലിയും കൊടുത്ത് പോകണം. ഇത് നിങ്ങൾക്ക് വെറുതെ പെരീക്ക് ഷിപ്പിംഗ് ഇല്ലാതെ രണ്ട് ഐറ്റംസ് വരിക എന്ന് പറയുമ്പോൾ ലാഭം തന്നെയല്ലേ. ആ കുഞ്ഞുകുട്ടീൻ്റെ ഫർദയൊക്കെ എന്ത് ഭംഗി, അതിൻ്റെ പ്രിന്റും കാര്യങ്ങളും നിസ്കാര കുപ്പായ ഫ്രീ ഷിപ്പിംഗ് ഇല്ല കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ അവരെ കോണ്ടാക്ട് ചെയ്തോളൂ.
ചെറിയ കുട്ടികൾക്കുണ്ടല്ലമ്മ.
ചെറിയ കുട്ടികൾക്കൊക്കെ അടിച്ചു തരും കേട്ടോ. പറയണ പ്രായത്തിനനുസരിച്ച് അവർ അടിച്ചു തരും എല്ലാ മോഡൽസുകളും.
കുറച്ച്.
അപ്പൊ റിതോ പറ, സലാം പറ, കാര്യങ്ങൾ പറയാ.
ആ, കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ടാവും ലിങ്ക്, അതിൽ കയറിക്കാണ്ട് എല്ലാവരും ജോയിൻ ചെയ്യുക.
ജോയിൻ ചെയ്യുക. അത് ഡിലീറ്റ് അടിച്ചു കണ്ട് ഔട്ടാക്കിക്കാണ്ട് പോകേണ്ട ആവശ്യമില്ല, അവിടെ കടന്നോട്ടെ. നിങ്ങൾക്ക് ഇനി പാർട്ടി വെയറോ ഇന്നർ വെയറോ അടിയിലിടണോ മേലെ ഇടണതോ ചുരിദാറോ അതേപോലെ മാക്സിയോ നിസ്കാര കുപ്പായോ അബായോ കുട്ടികൾക്ക് മദ്രസിലെ എല്ലാ ഐറ്റംസും തുണി ഷാപ്പ് കയറിയ ഒരു പ്രതീതി തന്നെയായിരിക്കും. ഓട്ടോറിക്ഷൻ്റെ കൂലിയും ബസ്സിനൂലിയും കൊടുത്ത് പോകണ്ട, നിങ്ങളെ പെരീക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി അയച്ചു തരും കേട്ടോ. അപ്പം മാക്സിമം വാട്സപ്പ് ചെയ്തുകൊണ്ട് നമ്മളെ മാതിരി കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളില്ലോൽക്കാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടാരും വാട്സപ്പ് ചെയ്ത് വെച്ചോളി, അവരെടുക്കും. അതേപോലെ ഉമ്മമാരൊക്കെ വിളിച്ചോളി കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഉമ്മമാർക്കൊന്നും അറിയില്ല, എൻ്റെ ബൺ മെറ്റീരിയലിന് തന്നെ വിളിച്ചും ഓൾക്ക് അറിയായിട്ടാണ് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഓലെ നമ്പർ അതാക്കണം, നമ്മള് ഇതിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. സലാം പറയും മക്കളെ.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എനിക്കിഷ്ടമായോ ഡ്രസ്സ്? പറ. അവൾക്ക് ഇഷ്ടമായിക്കണ്, സൂപ്പറാണ്. അപ്പൊ ഈ പ്രായം കുട്ടികളില്ലാലൊക്കെ വാങ്ങിച്ചോളിട്ടോ. നല്ല ഞാൻ പർദ്ദ പുറത്തുനിന്ന് അപ്പോഴിപ്പോഴായിട്ട് വാങ്ങും എന്നല്ലാതെ ഇങ്ങനത്തെ ഐറ്റംസ് ഞാൻ വാങ്ങിച്ചില്ല. റേറ്റ് നിങ്ങൾ നോക്കണ്ട, നമ്മളെ കുട്ടികളെ വലുപ്പത്തിനനുസരിച്ച് അവർ തയ്ച്ച് സൂപ്പറാക്കി റേറ്റ് കമ്മിയാക്കി തരും കേട്ടോ.
വാ. എഴുന്നേക്ക്.
അപ്പൊ അസ്സലാമു അലൈക്കും.
ഇതൊക്കെ ഓളൊക്കെ.
തരടുത്ത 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 തരടുത്ത.
ഓള് തെറ്റിപ്പോയതാണ് കേട്ടോ, ഓള് തെറ്റിപ്പോയത്. ഓൾക്ക് പ്രൊമോഷൻ ആയാലും വീഡിയോസ് ആയാലും എടുക്കുമ്പോൾ ഓള് വിചാരിച്ച ഡ്രസ്സ് ഇങ്ങോട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അളക. ഞാൻ പറഞ്ഞു ഇജ്ജ് പോയിക്കോ, ഇജ്ജ് വേണ്ട അറിയാൻ.
തെറ്റി.
ആ തെറ്റിപ്പോയതാണ്. തെറ്റിപ്പോയാളൊന്നിട്ട് കണ്ടോളിട്ടോ. അതാക്കണ തല ഇങ്ങനെ കാണും, തല.
അതാക്കണേ അതാക്കണേ, തെറ്റി പോയി കണ്ട്.
അയ്യേ, തെറ്റിപ്പോയിക്ക.